രാഗപ്പൂക്കാലം എപ്പിസോഡ് അറുപത്തിയാറ്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഡോക്ടർ സത്യ, താങ്കൾ തന്നെ ഒന്ന് കാണാൻ വന്നാടോ? അകത്തോട്ട് വരാമല്ലോ അല്ലേ? മറുപടി പറയാതെ ജയകുമാർ ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്നപ്പോൾ സത്യമൂർത്തി അകത്തേക്ക് പ്രവേശിച്ചു. വരുണും പൗർണമിയും അദ്ദേഹത്തെ നോക്കി. എനിക്ക് ജയകുമാറിനോടൊന്ന് സംസാരിക്കണം, ഒറ്റയ്ക്ക്. നിങ്ങൾ താഴോട്ട് പൊക്കോളൂ, അദ്ദേഹം പറഞ്ഞു. ഒപ്പം വാതിൽ അടയുകയും ചെയ്തു. വരുണും പൗർണമിയും താഴേക്ക് പോയി. ജയകുമാർ കിടക്കയിലിരുന്നു. എതിരെയുള്ള ചെയറിൽ സത്യമൂർത്തിയും. സത്യമൂർത്തി അയാളോട് കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങി. അയാൾ ജയകുമാറിൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അവിടെ അയാളെ കുത്തി നോക്കുന്ന വികാര വിചാരങ്ങളെ കണ്ടെത്തി. അപ്പോഴും ജയകുമാർ ഒന്നു മാത്രം പറഞ്ഞില്ല, മൈഥിലി തൻ്റെ മകളാണെന്ന്. താഴെ വരുണും പൗർണമിയും അക്ഷമയോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ജയകുമാർ ഡോക്ടർ സത്യമൂർത്തിയെ നോക്കി. ജീവിക്കാൻ കൂടി തോന്നുന്നില്ല ഡോക്ടർ, ആകെ ഒരു മരവിപ്പ്. ഈ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ മരണത്തിന് മാത്രമേ സാധിക്കൂ. ഞാൻ ചെയ്ത അപരാധത്തിന് മാപ്പില്ല. അയാൾ ഒരു കൈകൊണ്ട് മുഖം മറച്ചു കരഞ്ഞു. റിലാക്സ്, റിലാക്സ്, താങ്കൾ ഒരു ഡോക്ടറാണ്. ഒരുപാട് ജീവനുകൾ ഏറ്റുവാങ്ങുന്ന കൈകളാണിത്. അങ്ങനെയുള്ള താങ്കൾ ഈ വിധം സംസാരിക്കുന്ന ഉചിതമാണോ? അദ്ദേഹം ചോദിച്ചു. പശ്ചാത്താപത്തേക്കാൾ വലിയ പരിഹാരം വേറെന്തുണ്ട്? സമാധാനമായിരിക്കുക. ഡോക്ടർ ചെയ്ത തെറ്റ് നിസ്സാരമല്ല. എങ്കിലും അതിനിങ്ങനെ മുറിയിൽ കയറി അടച്ചിരിക്കുകയല്ല വേണ്ടത്. ഭയമാണ് ഡോക്ടർ, എന്തെന്നില്ലാത്ത ഭയം. ഇനിയും ശിക്ഷകൾ ഏറ്റുവാങ്ങാൻ, കുത്തുവാക്കുകൾ കേൾക്കാൻ എനിക്ക് ശക്തി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ജയകുമാർ കണ്ണു തുടച്ചു. എവിടെയോ ഇരുന്ന് എന്നെ എൻ്റെ തുളസി വിളിക്കുന്ന പോലെ. അങ്ങനെ ഒരു തോന്നൽ. അല്ല, തോന്നലല്ല, അവൾ വിളിക്കുന്നുണ്ട്, എനിക്കത് കേൾക്കാം. അയാൾ ഇരുന്ന് പുലമ്പി. കണ്ണുകൾ ഭിത്തിയിലെ മാലയിട്ട് വെച്ചിരിക്കുന്ന ആ വലിയ ചിത്രത്തിലായിരുന്നു. ഡോക്ടർക്ക് മെഡിസിൻ ആവശ്യമാണ്. ഞാനിപ്പോൾ ഇറങ്ങുന്നു, നാളെ വരാം, don't worry. Sathyamurthy ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ജയകുമാർ ഒന്നും മിണ്ടിയില്ല. താഴേക്ക് ഇറങ്ങി വന്നയുടനെ വരുണും പൗർണമിയും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഡോക്ടർ ഡാഡി, ഡോക്ടറുടെ അവസ്ഥ അത്ര നന്നെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരു ആത്മഹത്യാ പ്രവണത ജയകുമാറിൽ കാണുന്നുണ്ട് ഡോക്ടർ. ഇരുവരും ഞെട്ടലോടെ വിളിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് ജയകുമാറിനെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നാളെ വരാം. ചില മെഡിസിൻസ് ഒക്കെ വേണ്ടി വരും. ഇപ്പോഴത്തെ കണ്ടീഷനിൽ അയാൾ ഹോസ്പിറ്റലിലേക്ക് വരില്ല, I am sure. ഞങ്ങൾക്ക് പേടിയുണ്ട് ഡോക്ടർ, വരുൺ സങ്കടത്തോടെ പറഞ്ഞു. ദൈവം തുണയ്ക്കട്ടെ, അയാൾ വരുണിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. രാത്രി കാളിയമ്മയ്ക്കൊപ്പം ശ്രീറാമും മൈഥിലിയും അത്താഴം കഴിച്ചു. മുളയരിക്കഞ്ഞിയും അമ്പഴങ്ങ അച്ചാറും. ഇന്ന് നിങ്ങളിവിടെ തങ്ങുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, അകത്തെ തറയിലിരുന്ന് അവർക്ക് കഞ്ഞി വിളമ്പി കൊടുക്കുമ്പോൾ കാളി പറഞ്ഞു. കാളിയമ്മയ്ക്ക് സന്തോഷമായില്ലേ? കഞ്ഞി കുടിക്കുന്നതിനിടയിൽ ശ്രീറാം ചോദിച്ചു. എന്താ സംശയം? എനിക്ക് ഒത്തിരി സന്തോഷമായി. കാത്തിരിക്കാനും കടന്നു വരാനും ആരുമില്ലാത്ത എനിക്ക് ഇതൊക്കെ വലിയ സന്തോഷമല്ലേ? ആ വൃത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ കരയാ, മോശം മോശം. ഞങ്ങൾ വന്നത് ഈ കണ്ണീര് കാണാനല്ല. പിന്നെ കാത്തിരിക്കാൻ ആരുമില്ലെന്നുള്ള വിഷമമൊന്നും വേണ്ട.
ഞങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഇതുപോലെ വല്ലതുമൊക്കെ ഉണ്ടാക്കി തന്നാൽ മതി. കാളിയുടെ കവളിൽ മെല്ലെ നുള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇനി വരുമ്പം പാചകം ചെയ്യാൻ ഞാനും സഹായിക്കാം. എന്നെയും പഠിപ്പിക്കണം അമ്പഴങ്ങ അച്ചാറിടാൻ, മൈഥിലി പറഞ്ഞു. അല്ല, നമ്മൾ ഇന്ന് എവിടെയാ ഉറങ്ങുന്നത്? ഇതിനകത്ത് ഇടമില്ലല്ലോ. വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാമല്ലേ? പക്ഷെ കാളിയമ്മയ്ക്ക് അതൊരു ബുദ്ധിമുട്ടാവും, അവൾ പറഞ്ഞു. ഇവിടെ വരുമ്പോഴൊക്കെ ഇവൻ ഉറങ്ങുന്നത് പിന്നിലെ ഏറുമാടത്തിലാ. അതിൽ സൗകര്യമുണ്ട് രണ്ടുപേർക്ക് കിടക്കാൻ, അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ മൈഥിലി അവനെ ഒന്ന് നോക്കി. ആ മുഖത്തൊരു കള്ള ചിരി വിരിഞ്ഞു. ഞാൻ കാളിയമ്മയുടെ കൂടെ കിടന്നോളാം. അത് കേട്ടപ്പോൾ ശ്രീറാം അവളെ ഒന്ന് ഇരുത്തി നോക്കി. വേണ്ട വേണ്ട, എന്നിട്ട് വേണം ഇവൻ്റെ പേ പ്രാക്ക് ഞാൻ ഏൽക്കാൻ. അത് കേട്ടപ്പോൾ അവനൊന്ന് ചമ്മി. പാത്രങ്ങളും മറ്റുമെടുത്ത് കാളി അടുക്കളയിലേക്ക് പോയപ്പോൾ അവൻ ചോദിച്ചു, എന്താ എൻ്റെ കൂടെ കിടന്നാൽ വല്ല കുഴപ്പമുണ്ടോ? ആ ഉണ്ട്, അവൾ പറഞ്ഞു. പൊടി. അവൻ മുഖം കരിമ്പിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അവൾ പിന്നാലെ ചെന്നു. അതേ, എനിക്ക് വിശ്വാസമില്ലാത്തത് നിന്നെയല്ല. പിന്നെ? അവൻ തിരിഞ്ഞു നോക്കി. എന്നെ തന്നെയാ, അവൾ നാണത്തിൽ മുങ്ങിയ ഒരു ചിരിയോടെ പറഞ്ഞു. ഉം. അവൻ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിയത് മൈഥിലി വെളിയിലേക്ക് ഓടിക്കളഞ്ഞു. അതേ, കാടാണ്, പോരാത്തതിന് മുടിഞ്ഞ തണുപ്പും. പുറത്തധികം നിൽക്കണ്ട, അവൻ വിളിച്ചു പറഞ്ഞു. ഏറുമാടത്തിൽ നിന്നുകൊണ്ട് മൈഥിലി പുറത്തേക്ക് നോക്കി. അസ്ഥി തുളയ്ക്കുന്ന തണുപ്പ്, പോരാത്തതിന് വീശിയടിക്കുന്ന കോടക്കാറ്റും ഒപ്പം നല്ല നിലാവും. ഇന്ദ്രനീല ശോഭയാർന്ന ആ ധനുമാസരാവിൻ്റെ മനോഹാരിത നോക്കി അവൾ അങ്ങനെ നിന്നു. പെട്ടെന്ന് ഇളം ചൂടുള്ള രണ്ട് കൈകൾ പിന്നിൽ കൂടി വന്ന് അവളെ മെല്ലെ പൊതിഞ്ഞു. തണുക്കും പെണ്ണെ, ഇവിടെ ബ്ലാങ്കറ്റ് ഉണ്ട്, എടുത്ത് പുതയ്ക്ക്. എന്നിട്ടും തണുപ്പ് മാറിയില്ലെങ്കിൽ വേറൊരു സാധനമുണ്ട്, കാളിയമ്മയുടെ സ്പെഷ്യൽ ലിക്കർ. നീ അന്ന് വേണമെന്ന് പറഞ്ഞിരുന്നില്ലേ? അവൾ ശ്രീറാമിനെ തിരിഞ്ഞു നോക്കി. തൂക്കിയിട്ടിരിക്കുന്ന റാന്തലിൻ്റെ പ്രകാശത്തിൽ അവളുടെ മുഖം സ്വർണം പോലെ തിളങ്ങി. എനിക്കിന്ന് ഉറങ്ങണ്ട പണി, നിന്നോട് സംസാരിച്ചുകൊണ്ട് ഈ രാവ് പുലരുന്നത് എനിക്ക് കാണണം. ആയിക്കോട്ടെ, വാ. ശ്രീറാം അവളെയും കൊണ്ട് നിലത്ത് വിരിച്ചിട്ടിരുന്ന കൈതോല പായയിലിരുന്നു. ശരിക്കും അവൾക്ക് തണുക്കുന്നുണ്ടായിരുന്നു. അവിടെ മടക്കി വെച്ചിരുന്ന ബ്ലാങ്കറ്റ് എടുത്ത് അവൻ മൈഥിലിയും കൂടി ചേർത്ത് പൊതിച്ചു. നിലാവ് പെയ്യുന്ന രാത്രി, മഞ്ഞിൻ്റെ കുളിരുമായി വീശി വരുന്ന കാറ്റിൽ അവളോടൊട്ടിച്ചേർന്നിരിക്കുമ്പോൾ ശ്രീറാമിൻ്റെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ ചിന്തകളായിരുന്നു. ദൂരെയുള്ള മരക്കൊമ്പിൽ കൊക്കുകൾ ഒരുമി പ്രണയം പങ്കുവെക്കുന്ന രാപ്പക്ഷികളെ നോക്കി മൈഥിലി ഇരുന്നു. പിന്നിൽ പൂർണ്ണചന്ദ്രൻ. അത് കണ്ടോ മണ്ണി, ആ കിളികൾ ഫ്രഞ്ച് കിസ് അടിക്കുന്നത്? പാല് പോലെയുള്ള വെണ്ണിലാവിൻ്റെ തൂവെളിച്ചത്തിൽ ആ കാഴ്ച സ്പഷ്ടമായിരുന്നു. എന്നിൽ നിന്നാവുന്നു കിട്ടുമെന്ന് നീ വിചാരിക്കണ്ട. പോടാ, അവൾ ശ്രീറാമിൻ്റെ കവിളിൽ തട്ടി. നിനക്ക് ലിക്കർ വേണോ? ഉണ്ടോ? അവൻ കൈയെത്തി മൂലയ്ക്ക് വന്നൊരു കുപ്പിയെടുത്തു. ഏ, ഇതൊക്കെ നീ എപ്പോൾ ഇവിടെ കൊണ്ടുവച്ചു? അതൊക്കെ കൊണ്ടുവച്ചു. അവൻ കുപ്പിയുടെ അടപ്പ് തുറന്നപ്പോൾ കോലിഞ്ചിയുടെയും മറ്റെന്തിൻ്റെയൊക്കെയോ സമ്മിശ്ര ഗന്ധം അവിടെ ആകെ പരന്നു. ഇതിനകത്ത് വെള്ളം ചേർക്കണ്ടേ? ഇതെങ്കിലും ഒന്ന് മായമില്ലാതെ കഴിച്ചുകൂടെ? വാ തുറന്ന് അണ്ണാക്കിലോട്ടൊഴിച്ചു. അവൻ കുപ്പി തുറന്ന് അവൾക്ക് നീട്ടി. അത് വാങ്ങി അവൾ ചുണ്ടോടടുപ്പിച്ചു. വല്ലാത്തൊരു മണം. കുടിക്കണോ? അവൾ ചോദിച്ചു. കുടിച്ചോ, നല്ലതാ. ഇതിൽ കെമിക്കൽസ് ഒന്നുമില്ല. മാന്തളിരും കോലിഞ്ചിയും പിന്നെ ചില കാട്ടുപഴങ്ങളുമൊക്കെ മിക്സ് ചെയ്ത് മൺകുടത്തിനകത്താക്കി മണ്ണിൽ കുഴിച്ചിടും. കുറേ നാൾ കഴിഞ്ഞേ എടുക്കൂ. കുറഞ്ഞത് നാൽപ്പത്തിയൊന്ന് ദിവസമെങ്കിലും മണ്ണിനടിയിൽ കിടക്കണം. കിടക്കും തോറും വീര്യം കൂടും. ഇത് ഏതാണ്ട് ആറ് മാസത്തിൽ കൂടുതലായി മണ്ണിനടിയിലായിട്ട്. ഇന്ന് ഞാൻ പറഞ്ഞിട്ടെടുത്തതാ, കുടിക്ക്, അവൻ പറഞ്ഞു. മൈഥിലി കുപ്പിക്കുള്ളിലെ ദ്രാവകം വായിലേക്ക് ഒഴിച്ചു. അത് അന്നനാളത്തിൽ കൂടി ഇറങ്ങുമ്പോൾ തീ എരിയുന്ന പോലെ. അവളുടെ വായിൽ മധുരവും കയ്പും ലഹരിയും നിറഞ്ഞു.
അവൾ ചുമൽ കൂച്ചു പിടിച്ചു. എങ്ങനെയുണ്ട്? സൂപ്പറാണ് എന്നും പറഞ്ഞ് മൊത്തം കുടിച്ചു കളയരുത്. കുറച്ച് എനിക്ക് കൂടി തന്നേക്കണം. ഇല്ല, ഇത് മുഴുവൻ കുടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. തലയ്ക്ക് പിടിക്കും പറഞ്ഞേക്കാം, അവൻ മുന്നറിയിപ്പ് നൽകി. സാരമില്ല. അവൾ കുപ്പി ചുണ്ടോട് ചേർത്തു. സോഡയുടെ പോലെയുള്ള ലഹരി വീണ്ടും വായിൽ നിറഞ്ഞു. അവൾ ഒരുതരം വാശിയോട് അത് വായിലേക്ക് ധാരധാരയായി ഒഴിക്കുന്നത് കണ്ടപ്പോൾ ശ്രീറാം കണ്ണും തള്ളിയിരുന്നു. മുഴുവൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ വയറ്റിൽ കടലിളകുന്നത് പോലെ ആകെക്കൂടി എരിയുന്നു. എങ്കിലും അവളത് കാര്യമാക്കിയില്ല. കുപ്പി അവനെ ഏൽപ്പിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞില്ലേ മുഴുവൻ കുടിക്കുമെന്ന്. ദോഷം പറയരുതല്ലോ. നീ ഇവിടുത്തെ അബ്കാരി മുതലാളിമാർക്ക് ഒരു മുതൽക്കൂട്ടാ. ഒടുക്കം വല്ല ഡി അഡിക്ഷൻ സെന്ററിലും ആകാതിരുന്നാൽ മതി. അവൻ കുപ്പി പഴയ സ്ഥാനത്ത് തന്നെ വെച്ചു. പോകുമ്പോൾ ഒരു കുപ്പി വാങ്ങിച്ചുകൊണ്ട് പോകണം. എന്തിനാ, അടിച്ച് വാൾ വെക്കാനോ? അവൻ ചോദിച്ചു. എനിക്ക് നല്ല കപ്പാസിറ്റിയാ, മൈഥിലി പറഞ്ഞു. കണ്ടറിയാം, അവൻ ചിരിച്ചു. ഉദിച്ചു നിന്ന പൂർണ്ണചന്ദ്രൻ ഉയരുന്നതനുസരിച്ച് മൈഥിലിയുടെ തലയിലേക്ക് മദ്യത്തിൻ്റെ ലഹരി പടരാൻ തുടങ്ങിയിരുന്നു. ഒരു പുതപ്പിനുള്ളിൽ അവനോട് ചേർന്നിരിക്കുമ്പോൾ അവൾ ആ കവിളിൽ അമർത്തി ഒരു ചുംബനം നൽകി. I love you Bunny, you are so handsome, കുഴിഞ്ഞ ശബ്ദത്തിൽ അവൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൻ പൊട്ടിച്ചിരിച്ചു. അത്രയും രസമായിരുന്നു അവളുടെ സംസാരം. വലിയ സ്നേഹമൊന്നും കാണിക്കണ്ട, ഒരിക്കൽ നീ എന്നെ വെറുത്തല്ലേ? അവൾ എന്തു പറയാ എന്നറിയാൻ വേണ്ടി അവൻ ചോദിച്ചു. ഉം ഞാൻ ഒരിക്കലും നിന്നെ വെറുത്തിട്ടില്ല, ദേഷ്യം തോന്നി അത്രേ ഉള്ളൂ. അവൻ്റെ ചുമലിലേക്ക് ചാഞ്ഞുകൊണ്ട് മൈഥിലി തളർന്ന സ്വരത്തിൽ പറഞ്ഞു. നേരായിട്ടും? അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ശ്രീറാം ചോദിച്ചു. ഉം. അവൾ പതിയെ മൂളി. കണ്ണുകൾ ഭാരം കൊണ്ടെന്ന പോലെ അടഞ്ഞു പോകുന്നുണ്ട്, വാടിയ താമരപ്പൂവ് പോലെ. അത് കാണുമ്പോൾ അവൻ്റെ ഉള്ളിൽ സ്നേഹമോ വാത്സല്യമോ പ്രണയമോ തിരിച്ചറിയാൻ കഴിയാത്തൊരു വികാരമായിരുന്നു. മൈഥിലി പാടുപെട്ട് കണ്ണുകൾ തുറന്നു. അവൻ്റെ മുഖത്തേക്ക് ഉറ്റു നോക്കിക്കൊണ്ടിരുന്നു. ഉം, എന്താ? ശ്രീറാം ചോദിച്ചു. നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ തോന്നുന്നു. എന്നാൽ പിന്നെ തന്നോ, അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. മൈഥിലി ഒരിക്കൽ കൂടി അവൻ്റെ കവിളിലേക്ക് ചുണ്ടടുപ്പിച്ചു. കുളിര് കോരുന്ന രാത്രിയിൽ അവളുടെ ചുടു ചുംബനങ്ങളും തന്നോട് ചേർന്നിരിക്കുന്ന അവളുടെ ഉടലിൻ്റെ ചൂടും സിരകളിൽ മദ്യത്തിനേക്കാൾ വലിയ ലഹരിയായി പടരാൻ തുടങ്ങുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. ആ മുടിക്കെട്ടിൽ നിന്നുയരുന്ന കർപ്പൂരത്തിൻ്റെ നേർത്ത ഗന്ധം അവളെ പുണരുന്ന വേളയിൽ അവൻ്റെ നാസികത്തുമ്പിൽ ആ ഗന്ധം വല്ലാത്തൊരനുഭൂതി നിറച്ചു. മുടി വളച്ചു കെട്ടി അവൾ ക്ലിപ്പിട്ടിരിക്കുകയായിരുന്നു. മദ്യത്തിൻ്റെ ലഹരിയേക്കാൾ കൂടുതൽ അവളെ തളർത്തിയത് ശ്രീറാമിൻ്റെ അധരങ്ങളുടെ നനവ് കാതിൽ തൊട്ടപ്പോഴാണ്. അവളുടെ ശ്വാസഗതി പോലും ക്രമാതീതമായി ഉയർന്നു. ബോധം പൂർണ്ണമായും നശിക്കുന്ന തരത്തിലുള്ളതായിരുന്നില്ല ആ മദ്യം. എങ്കിലും തളർച്ചയും കുഴച്ചിലും തോന്നും. അതുകൊണ്ട് തന്നെ ശ്രീറാമിൻ്റെ വികാരങ്ങളെ മനസ്സിലാക്കാൻ അവൾക്ക് സാധിച്ചു. അവൻ്റെ ചുണ്ടുകൾ കാതിൽ നിന്ന് ഊർന്നിറങ്ങി കഴുത്തിലെത്തിയപ്പോൾ പുതച്ചിരുന്ന ബ്ലാങ്കറ്റ് അവരിൽ നിന്ന് വേർപെട്ടു. അവൻ്റെ കൈകൾ മൈഥിലിയുടെ മുടിയിലെ ക്ലിപ്പിൽ അമർന്നു. മുടി അഴിഞ്ഞ് ചുമലിൽ കൂടി താഴേക്ക് വീണു. വിരിച്ചിട്ടിരുന്ന കൈതോല പായയിലേക്ക് ശ്രീറാം അവളെ മെല്ലെ കിടത്തി. മൈഥിലി ധരിച്ചിരുന്നത് ഒരു വെള്ള ടോപ്പും നാരങ്ങാ മഞ്ഞ നിറമുള്ള മിഡിയുമായിരുന്നു. ടോപ്പിന്റെ ബട്ടൺസ് അഴിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ കൈകൾ കൊണ്ട് ബ്ലാങ്കറ്റ് തപ്പിയെടുത്ത് അവനെ കൂടി ചേർത്ത് പുതച്ചു. അർത്ഥബോധത്തിലും അവൾ ശ്രീറാമിനെ ഇറുക്കെ പുണർന്നു.
ഒരു പുതപ്പിനുള്ളിൽ അവർ വീണ്ടും ഒന്നായപ്പോൾ നിലാവ് മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. റാന്തലിൻ്റെ തിരി താഴ്ന്നു. രാത്രിയുടെ മൂന്നാം യാമത്തിൽ എപ്പോഴോ ആണ് മൈഥിലി കണ്ണു തുറന്നത്. തലയ്ക്ക് വല്ലാത്ത പെരുപ്പ് തോന്നി അവൾക്ക്. മാറിലെന്തോ ഭാരം പോലെ. ശ്രീറാം അവളുടെ മാറിൽ മുഖം ചേർത്ത് വെച്ച് നല്ല ഉറക്കത്തിലാണ്. കഴിഞ്ഞ രാത്രിയിലെ രതി നിമിഷങ്ങൾ മനസ്സിലേക്ക് ഓടി വന്നതും മൈഥിലിയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ അവനെ ഉണർത്താതെ മെല്ലെ മാറ്റിക്കിടത്തി ആ നെറ്റിയിൽ ഒരു നനുത്ത ചുംബനം നൽകി. വേഗം വസ്ത്രങ്ങൾ എടുത്ത് വാരി ചുറ്റി. എന്നിട്ട് ബ്ലാങ്കറ്റ് കൊണ്ട് അവനെ നന്നായി പുതപ്പിച്ചു. ഡാഡി, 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 വാതിൽ വാതിൽ തുറക്ക്. പൗർണമി ജയകുമാറിനെ വിളിക്കുകയാണ്. പക്ഷെ അകത്തു നിന്ന് പ്രതികരണം ഒന്നും കേൾക്കാത്തതുകൊണ്ട് അവൾക്ക് ആദിയായി. വരുൺ രാവിലെ തന്നെ പോയി. പോകുന്നതിന് മുമ്പ് ഡാഡിയെ ശ്രദ്ധിച്ചോണമെന്ന് അവളെ ചട്ടം കെട്ടിയിട്ടാണ് പോയത്. അവൾ വിളിക്കുന്ന കേട്ട് സൗമിനി മുകളിലേക്ക് വന്നു. എന്താ മോളെ, സാറ് വാതിൽ തുറക്കുന്നില്ലേ? അവർ ചോദിച്ചു. ഇല്ല, അരമണിക്കൂർ മുമ്പ് വന്ന് നോക്കിയപ്പോഴും ഡാഡി മമ്മിയെ നോക്കിക്കൊണ്ട് ആ ചെയറിൽ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് നോക്കിയപ്പോൾ ഡോറ് ലോക്ക് ചെയ്തിരിക്കുന്നു. വിളിച്ചിട്ടൊട്ട് വാതിൽ തുറക്കുന്നുമില്ല. എനിക്ക് പേടിയാവുന്നു സൗമിനിയമ്മേ. പൗർണമിയുടെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവരും അയാളെ കുറേ വിളിച്ചു നോക്കി. വാതിൽ എങ്ങനെയും തുറന്നേ പറ്റൂ. പക്ഷേ ആരെക്കൊണ്ടാ ഒന്ന് തുറപ്പിക്കുക? നമ്മൾ രണ്ടുപേര് വിചാരിച്ചാൽ ഈ വാതിൽ തുറക്കാൻ പറ്റില്ല, സൗമിനി അവളെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് പുറത്തൊരു കാർ വന്ന ശബ്ദം കേട്ടത്. ആരോ വന്നു? ആരായാലും നല്ല സമയത്താ വന്നേ. ഞാനൊന്ന് നോക്കട്ടെ. പൗർണമി താഴേക്ക് ഓടി. തുറന്നു കിടന്ന വാതിലിൽ കൂടി അരവിന്ദ് അകത്തേക്ക് കയറി വന്നു. അങ്കിൾ, അവൾ വെപ്രാളത്തോടെ വിളിച്ചു. അവൾ കിതയ്ക്കുകയും ഉഷ്ണിച്ചൊഴുകുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അരവിന്ദിന് എന്തോ പേടി തോന്നി. എന്താ മോളെ, എന്തു പറ്റി? അങ്കിൾ, ഡാഡി ഡാഡി വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല. എന്തോ കുഴപ്പമുണ്ട്. അവൾ കരയുകയായിരുന്നു. അരവിന്ദ് അത് കേട്ടത് മുകളിലേക്ക് ഓടി. പിന്നാലെ പൗർണമിയും സൗമിനിയും ആകെ പേടിച്ചു നിൽക്കുകയായിരുന്നു. അരവിന്ദ് ഒന്ന് രണ്ട് തവണ വിളിച്ചു നോക്കി. പ്രയോജനമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ അയാൾ സർവ്വശക്തിയും എടുത്ത് വാതിൽ ചവിട്ടി തുറന്നു. അകത്ത് കയറി അവർ കണ്ടത് നടുക്കുന്ന കാഴ്ചയാണ്. തുടരും.